Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരു ഫേഷ്യൽ വീഡിയോ ആണ്, സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എന്റെ എൻഗേജ്മെന്റിന് ശേഷം ഞാനൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫേഷ്യൽ ഫേസിന് കൊടുത്തിട്ട് കുറെ നാളായിട്ടുണ്ട്. സ്കിൻ കെയർ നമ്മൾ ഡെയിലി ചെയ്യും, മോർണിംഗ് സ്കിൻ കെയറും നൈറ്റ് സ്കിൻ കെയർ ഒക്കെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ നമ്മൾ വീക്കില് എന്തെങ്കിലും പാക്സ് ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അതല്ലാതെ ഫേസിനൊരു ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പൊ കുറെ നാളായിട്ടോ. എൻഗേജ്മെന്റ് മാർച്ചിലായിരുന്നു. അപ്പൊ ഒരു 4 മാസത്തിന്റെ ഇടയിൽ ഞങ്ങൾ ഫേഷ്യലൊന്നും കാര്യമായിട്ട് ഫേസിന് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് നമ്മൾ സ്കിൻ കെയർ ചെയ്താലും സൺസ്ക്രീൻ യൂസ് ചെയ്താലും ചെറുതായിട്ടൊക്കെ സ്കിന്ന് കുറച്ച് ഡള്ളായിട്ട് ഇരിക്കില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ടാൻ റിമൂവൽ ഫേഷ്യൽ ചെയ്യാന്ന്. അപ്പൊ നമ്മുടെ ഡീ ടാൻ ഒരു ഫേഷ്യലാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. സോ നമ്മള് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു DIY type ആയിട്ടുള്ള ഫേഷ്യൽ ഒന്നല്ല. എന്റെ അമ്മയുടെ കടയിൽ നിന്ന് പാർലറിലുള്ള ഒരു ഡീ ടാൻ ഫേഷ്യൽ കിറ്റ് ഉണ്ട്. അപ്പൊ അത് ഞാൻ എന്തായാലും വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സോ എന്തായാലും അത് ഫേഷ്യൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടി യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ബ്ലോഗ് എടുക്കാന്ന് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഡീ ടാൻ ഫേഷ്യൽ kit വെച്ചിട്ടൊരു ഡീ ടാൻ റിമൂവൽ ഫേഷ്യൽ ആണ് ഇന്ന് നമ്മളെ വീഡിയോ കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോയിട്ട് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. അതുപോലെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ ഗൈസ്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന ഫേഷ്യല് ഡീ ടാന്റെ ആണെന്ന് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇതിന്റെ ബ്രാൻഡ് വരുന്നത് ഡോട്ടൽ റിഷേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ് കേട്ടോ. നമുക്കിത് ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ആമസോണിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഫ്ലിപ്കാർട്ടിൽ എനിക്ക് ഉണ്ടോന്ന് അറിയില്ല. മെയിൻലി അമ്മ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങുന്നത് നമ്മൾ ബ്യൂട്ടി വെൽനെസിന്റെ പ്രൊഡക്ട്സ്, പാർലറിലേക്കുള്ള ഐറ്റംസുകൾ വാങ്ങുമല്ലോ, അങ്ങനത്തെ ഷോപ്പുകളിൽ നിന്നാണ് നമ്മുടെ കിറ്റുകളായിട്ട് ഫേഷ്യൽ കിറ്റുകൾ വാങ്ങാറുള്ളത്. സോ വെബ്സൈറ്റുകളിൽ ഞാൻ നോക്കിയപ്പോൾ ആമസോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് തൃശ്ശൂരൊക്കെ ആണെങ്കിൽ ബ്യൂട്ടി വെൽനെസിന്റെ പാർലറിന്റെ ഐറ്റംസുകൾ വാങ്ങുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട് പുത്തമ്പള്ളി ഭാഗത്ത്. അപ്പൊ നമുക്ക് അവിടെ നിന്നൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് ഡീടാന്റെ കിറ്റുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഡോക്ടർ റഷ്യലിന്റെ ഈ ഒരു കിറ്റ് വെച്ചിട്ട് ഇതിന്റെ എല്ലാതും ഉണ്ട് കേട്ടോ. നമുക്ക് സ്ക്രബ്, ജെല്ല്, പിന്നെ പറയുകയാണെങ്കിൽ മസാജ് ക്രീം വരുന്നുണ്ട്, പിന്നെ ലാസ്റ്റ് ഫൈനൽ സ്റ്റെപ്പ് പാക്ക്, അങ്ങനെ എല്ലാ സ്റ്റെപ്സും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ സ്റ്റെപ്സ് ആയിട്ട് ഇനി ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ ജോലിക്കൊക്കെ പോയി തുടങ്ങിയോണ്ട് തന്നെ ടൈം കിട്ടുന്നില്ല, ഭയങ്കര ടൈമിന്റെ ഇഷ്യൂസ് ഉണ്ട്. വീഡിയോസ് എടുക്കാനാണെങ്കിൽ ഒരു ടൈം കിട്ടുന്നില്ല, സൺഡേ മാത്രമേ ലീവ് ഉള്ളൂ. അപ്പൊ അതിന്റെ കുറച്ചൊരു പ്രശ്നങ്ങളുണ്ട്. അതുപോലെ സ്കിൻ കെയർ ആണെങ്കിലും ഹെയർ കെയർ ആണെങ്കിലും കണ്ടിന്യൂസ്ലി നമുക്ക് ടൈം എടുത്ത് ചെയ്യാനായിട്ട് ഇപ്പോ അങ്ങനെ ഒരു ടൈം കിട്ടാറില്ല കേട്ടോ.
പിന്നെ സൺഡേ ആയതുകൊണ്ട് വീക്കെൻഡിൽ ഒരു ഡേ അല്ലേ ലീവ് ഉള്ളതുകൊണ്ട് നമ്മുടേതായ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോയും കൂടി എടുക്കാന്ന്, കുറച്ച് ടൈം മാറ്റി വെച്ചിട്ട് എന്തായാലും വീഡിയോ എടുക്കാന്ന്. കുറച്ച് നാളായില്ലേ നമ്മള് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട്. സോ എന്തായാലും നമുക്ക് ഇന്ന് നമ്മുടെ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ക്ലെൻസ് ഒക്കെ ചെയ്തിട്ട് ഫേസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ പറയാ, ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പൊ ഞാൻ ഹെയർ ഒക്കെ ഒന്ന് ഒതുക്കി വെച്ച് നമ്മുടെ ഹെയർ ബാൻഡ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫേഷ്യൽ ചെയ്യുമ്പോൾ ഹെയർ ഡിസ്റ്റർബൻസ് ആവണ്ട വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ ഫേസ് ഞാൻ പറഞ്ഞ പോലെ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ട് പിമ്പിൾ മാർക്സ് ഒക്കെ ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എനിക്ക് അറിയായിരിക്കുമല്ലോ, എന്റെ ചാനൽ കാണുന്നവർക്കറിയാം എനിക്ക് പീരീഡ്സിന്റെ ടൈമിൽ നന്നായിട്ട് പിമ്പിൾസ് വരുന്നൊരു ഫേസ് ആണ് എന്റെ. സോ അത് ആ മന്ത്ലി അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നോക്കുമ്പോ ഫേസിൽ പിമ്പിൾസിന്റെ മാർക്സ് ഇങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ അത് മാറ്റിയെടുക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പൊ അതിനായിട്ടും എനിക്കിങ്ങനെ പ്രോപ്പർ ആയിട്ട് ടൈം ഇപ്പൊ കിട്ടുന്നില്ല. സോ എന്തായാലും ഫേസിന്റെ കുറച്ചൊരു ഡള്ളായിട്ടിരിക്കുന്ന ഒരു ഫീൽ എനിക്ക് മിററിലൊക്കെ നോക്കുമ്പോൾ തോന്നുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ എന്തായാലും ഡീ ടാന്റെ ഒരു ഫേഷ്യൽ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്താലോ
ഗൈസ്. അപ്പൊ ഞാൻ എൻ്റെ ഫേസ് ഒക്കെ ക്ലെൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത് സ്ക്രബാണ്. ആന്റി ടാൻ റിമൂവൽ സ്ക്രബാണ്. നമ്മുടെ ബോഡിയിലും ഫേസിലും ഒരുപോലെ ഈ ഒരു ഫേഷ്യൽ കിറ്റ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആന്റി ടാനിങ് റിമൂവിന് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഡി ടാൻ്റെ ഫേഷ്യൽ കിറ്റ്. അപ്പൊ ഞാൻ ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഈ ഒരു സ്ക്രബ് നോക്കുകയാണെങ്കിൽ പാരബൻ ഫ്രീ ആണ്, SLC free ആണ്, സിലിക്കോൺ ഫ്രീ ആണ്, 100% നാച്ചുറൽ എക്സ്ട്രാക്റ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്കിന്നിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ സ്കിന്നിലത്തെ ഡെഡ് സ്കിന്ന് റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ടാൻ റിമൂവ് ചെയ്യാനും നമ്മുടെ സ്കിന്ന് മൈക്രോ സർക്കുലേഷൻ ആയി വെക്കാനും അതുപോലെ നമ്മുടെ സ്കിന്നിലത്തെ ബ്ലെമിഷസ് ഒക്കെ മാറ്റാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്ത് സ്കിന്നിലത്തെ ടെക്സ്ചർ കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റ് ആക്കി വെക്കാനായിട്ട് നമുക്ക് ഈ സ്ക്രബ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഫേസിലും നെക്കിലും ഒരുപോലെ ഞാൻ സ്ക്രബ് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്സ് നന്നായിട്ട് മസാജ് ചെയ്യുക, റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഏരിയാസിലൊക്കെ നന്നായിട്ട് മസാജ് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഡെഡ് സ്കിന്നൊക്കെ കുറേ നാളായിട്ട് സ്ക്രബ് ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വരാം. ഗൈസ്, അപ്പൊ നമ്മുടെ ഫേസ് ഒക്കെ ഇത് സ്ക്രബ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഡെഡ് സ്കിന്നും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഒന്ന് ഇളകി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഒന്ന് പുറത്തേക്ക് അതൊന്ന് റിമൂവ് ചെയ്തെടുക്കണ്ടേ. അപ്പൊ സ്റ്റീമിങ് മെത്തേഡ് നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ സ്ക്രബിന് ശേഷം ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ സ്റ്റീമിങ് സ്കിപ്പ് ചെയ്യാണ്. ഡയറക്റ്റ് ഞാൻ പിമ്പിൾ പിന്ന് വെച്ചിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്തെടുക്കുകയാണ്.
സോ ഫസ്റ്റ് തന്നെ നമുക്ക് താടിമിലത്തെ വൈറ്റ് ഹെഡ്സ് എടുക്കാം. ഇത് കുറച്ച് പെയിൻഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഞാൻ കമ്പൽസറി ആയിട്ട് എല്ലാവരോടും ചെയ്യാൻ പറയുന്നില്ല. ചിലർക്ക് പെയിനൊന്നും അത്രയും താങ്ങാൻ പറ്റാത്തവരുണ്ടായിരിക്കും. സോ അങ്ങനെയുള്ളവർക്ക് പീൽ ഓഫ് ചെയ്തിട്ടാണെങ്കിലും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് എടുക്കാം. പക്ഷെ പിമ്പിൾ പിൻ വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ സ്കിന്നിന്റെ സെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചും കൂടി ആ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും കുറച്ച് ക്ലിയർ ആയിട്ട് കുറച്ചും കൂടി ക്ലീൻ ആയിട്ട് പുറത്തേക്ക് കിട്ടും. അപ്പൊ പെട്ടെന്നൊന്നും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പിന്നെ വരില്ല. കുറച്ചൊരു 1 വീക്കിന്റെ ഗ്യാപ്പിന് ശേഷം പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങുള്ളൂ. കുറച്ചുകൂടി ഉള്ളിൽ നിന്ന് നമുക്ക് സെല്ലുകളിൽ നിന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും പിമ്പിൾ പിന്ന് വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പൊ എന്തായാലും എനിക്ക് നന്നായിട്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി ഞാൻ പിമ്പിൾ പിൻ വെച്ചിട്ട് ചെയ്തിട്ട്. അപ്പൊ നന്നായിട്ട് ഞാൻ റെഡിഷ് കളറൊക്കെ ആവുന്നുണ്ടല്ലോ, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നന്നായിട്ട് ഞാൻ താടിമേലത്തെയും മൂക്കുമ്പോ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ചീക്കിലും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടായിരുന്നു കേട്ടോ. പോഴ്സുകളുടെ ഉള്ളിലൊക്കെ കുഞ്ഞു കുഞ്ഞു പിമ്പിളായിട്ട് നിൽക്കുന്നതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് സ്കിന്ന് മൊത്തത്തിലൊന്ന് എന്താ പറയാ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ മെല്ലെ മെല്ലെ നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും പിമ്പിൾസും ഒക്കെ ഞാൻ ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സ്കിൻ ടൈപ്പ് നോക്കുകയാണെങ്കിൽ കോമ്പിനേഷൻ സ്കിന്നാണ്. സോ പിമ്പിൾസ് വരാൻ നല്ല ചാൻസ് ഉള്ള സ്കിന്നാണ്, വരാന്നല്ല വരുന്ന സ്കിന്നാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പീരീഡ്സിന്റെ ടൈമിലാണെങ്കിലും എനിക്ക് നല്ല രീതിക്ക് വലിയ വലിയ പിമ്പിൾസ് ആ ഫേസിൽ വരിക, അത് ചീക്കിൽ മാത്രമേ വരുള്ളൂ കേട്ടോ. അങ്ങനെ പാടുപെട്ട് കംപ്ലീറ്റ് ഞാൻ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. കോട്ടൺ പാഡ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ, നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടായിരുന്നു. കംപ്ലീറ്റ്ലി നമ്മുടെ പിമ്പിൾ പിന്ന് വെച്ചിട്ട് ക്ലീൻ ആക്കി ഞാൻ ഫേസ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത്ര അധികം ഉണ്ടായിരുന്നു, മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിമ്പിൾ പിന്ന് വെച്ചിട്ടുള്ള നമ്മുടെ കലാപരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നോസും ചീക്കും താടിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കംപ്ലീറ്റ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ആയി നല്ല സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് റോസ് വാട്ടർ ആണ്. റോസ് വാട്ടർ ജസ്റ്റ് ഞാൻ ഫേസിൽ നെക്കിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്നത് പോഴ്സിലേക്കും നമ്മുടെ ഫേസിലേക്കും ഒന്ന് അബ്സോർബ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഫേഷ്യൽ ഹെയർ ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യാനുള്ള മെത്തേഡാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ഡീ ടാൻ ഫേഷ്യൽ കിറ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള മെത്തേഡൊന്നല്ല, പിന്നെ ഞാൻ എന്തായാലും ഫേഷ്യൽ ചെയ്യാണല്ലോ, സോ ഫേഷ്യൽ ഹെയറും കൂടെ റിമൂവ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ വാവിന്റെ അലോവേര ജെലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മുടെ ഫേഷ്യൽ ഹെയറുകൾ റിമൂവ് ചെയ്ത് കൊടുക്കാം. എൻ്റെ വീക്കെൻഡ് സ്കിൻ കെയർ റുട്ടീൻ കാണാത്തവരാണെങ്കിലും ഒന്ന് കണ്ടു നോക്കൂ. അതിന് ലിങ്ക് ഞാനിവിടെ എവിടെയെങ്കിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലാണെങ്കിലും ഞാൻ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാൻ വാവിന്റെ അലോവേര ജെല്ല് തന്നെയാണ് യൂസ് ചെയ്യണേ. അത് കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. നമുക്ക് സ്കിന്നിലേക്കും ഹെയറിലേക്കും മൾട്ടിപ്പിൾ പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അലോവേര ജെല്ലാണ്. സോ ഞാൻ അലോവേര ജെല്ല് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി എന്താണ്, നമ്മുടെ റേസർ വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ ഫേഷ്യൽ ഹെയറുകൾ റിമൂവ് ചെയ്യാന്നുള്ള മെത്തേഡാണ്. അപ്പൊ അപ്പർ ലിപ്പിലൊക്കെ എനിക്ക് നന്നായിട്ട് ഹെയർ ഉണ്ടായിരുന്നു, കണ്ടില്ലേ? അപ്പൊ അപ്പർ ലിപ്പിലും അതുപോലെ തന്നെ ചീക്കിന്റെ ഏരിയാസിലും പിന്നെ നമ്മുടെ നെറ്റിയിലും പിന്നെ ഐബ്രോസിന്റെ മുകൾ ഭാഗമൊക്കെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഐബ്രോസ് ഞാൻ എടുത്തിട്ടില്ല.
അതുപോലെ ഐബ്രോസിന്റെ ഗ്യാപ്പിലൊക്കെ ഒന്ന് ഞാൻ ഹെയേഴ്സ് ഉള്ളതൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കംപ്ലീറ്റ്ലി ഫേസിലത്തെ ബ്ലാക്ക് ഹെഡ്സ് ആണെങ്കിലും വൈറ്റ് ഹെഡ്സ് ആണെങ്കിലും ഹെയർ ഒക്കെ കണ്ടില്ലേ എന്തോരം എൻ്റെ ഫേസിലുള്ളത്. കുറേ നാളായിട്ട് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മൊത്തത്തിൽ ഇപ്പൊ ഒന്ന് ക്ലീൻ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്തു, അലോവേര ജെൽ ഉണ്ടായിരുന്നല്ലോ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തു. ഇനി നമ്മുടെ ഫിഫ്ത്ത് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഡീ ടാന്റെ ക്രീം നമ്മൾ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് കൊടുക്കണം കേട്ടോ. അപ്പൊ അതേ ക്രീം ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല കൂളിംഗ് ആണ് കേട്ടോ. ഈ ഡീ ടാന്റെ ഡോക്ടർ ഷെല്ലിന്റെ എല്ലാ പ്രൊഡക്ട്സും നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആണ് ഫേസിൽ ക്രീമുകൾ അപ്ലൈ ചെയ്യുമ്പോൾ. ഫേസിലും നെക്കിലും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ക്രീം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ നല്ലൊരു ക്ലെൻസറിന്റെ എക്സ്ട്രാക്ട് തരുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കൂടുതലും ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഔട്ട് സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആണ് ഈ ഒരു ഡീ ടാന്റെ ഫേഷ്യൽ ക്രീം യൂസ് ചെയ്യുകയാണെങ്കിൽ. അതുപോലെ ഡാർക്ക് സ്പോട്ടും discoloration റിമൂവ് ചെയ്ത് ഫേസ് ബ്രൈറ്റ് ആവാൻ നല്ലതാണ്. അതുപോലെ റേഡിയന്റ് കോംപ്ലക്ഷൻ ഉണ്ടാവാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് മസാജ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്കിന്നിലത്തെ സെൽസുകളൊക്കെ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി ആക്കിയിട്ട് ന്യൂ സ്കിൻ സെൽസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു മസാജ് നമ്മൾ വീക്കിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡീ ടാന്റെ ഒരു ക്രീം വെച്ച് മസാജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും വളരെ നല്ല ഒരു ഓപ്ഷനാണ് കേട്ടോ. അതുപോലെ നമ്മുടെ സ്കിന്നിലത്തെ ഹൈപ്പർ പിഗ്മെന്റേഷനും ഡിസ്കളറേഷനൊക്കെ റിമൂവ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഈ ഡീ ടാന്റെ ക്രീം വെച്ച് മസാജ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതൊരു നൈറ്റ് ക്രീം പോലെ വേണമെങ്കിൽ യൂസ് ചെയ്യാന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സോ അത്രയും എഫക്റ്റ് ആണ് നമുക്ക് ഈ ഒരു ക്രീം വെച്ച് മസാജ് കൊടുക്കും നമ്മുടെ സ്കിന്നിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ നെക്കിലാണെങ്കിലും നന്നായിട്ട് ടാനും പിഗ്മെന്റേഷനും ഹൈപ്പർ pigmentation വരെ റിമൂവ് ചെയ്യാനായിട്ട് ബെറ്റർ ആയിട്ടുള്ളൊരു ക്രീമാണ് കേട്ടോ. അതുപോലെ discoloration റിമൂവ് ചെയ്യാനും നല്ലൊരു ഓപ്ഷനാണ്.
അങ്ങനെ നന്നായിട്ട് മസാജ് കൊടുത്തിട്ട് ഫേസ് നന്നായിട്ട് ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു 20-25 മിനിറ്റ് മാക്സിമം നിങ്ങൾ ഡീ ടാൻ ക്രീം ഇട്ട് നന്നായി മസാജ് കൊടുക്കുക കേട്ടോ. എന്നാലാണ് അത് ഫേസിൽ നന്നായിട്ട് എഫക്റ്റ് കാണിക്കുള്ളൂ. നെക്സ്റ്റ് നമുക്ക് ഡീ ടാന്റെ ജെല്ലാണ് അപ്ലൈ ചെയ്യുന്നത്. ഫേസിലും നെക്കിലും ഞാൻ ഒരുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെയിം നേരത്തെ പോലെ തന്നെ നമുക്കൊരു 20-25 മിനിറ്റ് ജെല്ല് വെച്ചിട്ട് മസാജ് കൊടുക്കണം. ഈ ഒരു ജെല്ല് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ നന്നായിട്ട് ഡൾ സ്കിന്നൊക്കെ ആയിട്ടുള്ളവർക്കാണെങ്കിൽ നമ്മുടെ സെൽസ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന്റെ കോംപ്ലക്ഷൻ കുറച്ചുകൂടി ബ്രൈറ്റ് ആയി വെക്കാനും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് മാറാൻ വേണ്ടിയിട്ടും നല്ലതാണ്. അതുപോലെ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആയി വെക്കാനും ഈ ജെല്ല് വെച്ച് മസാജ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മൾ Suntan remove ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെന്റേഷനും സൺബാനൊക്കെ റെഡ്യൂസ് ചെയ്ത് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആയി വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ജെല്ല് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. സോ നന്നായിട്ട് ഇതുപോലെ മസാജിന്റെ സ്റ്റെപ്സ് ഒക്കെ വെച്ചിട്ട് ഫേസും നെക്കും നന്നായിട്ട് മസാജ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു 20-25 മിനിറ്റ് മസാജ് കൊടുത്തതിന് ശേഷം മാത്രം വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
കുറച്ച് ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ അപ്ലൈ ചെയ്തിട്ട് മസാജ് കൊടുത്താൽ മതി കേട്ടോ. സോ നന്നായിട്ട് ഇതുപോലെ സ്റ്റെപ്സ് വെച്ചിട്ട് മസാജ് കൊടുത്തിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഗൈസ്, നമ്മുടെ ഡീ ടാൻ ജെല്ല് വെച്ച് നല്ല മസാജ് ഒക്കെ കൊടുത്തതിന് ശേഷം ഫേസും നെക്കും നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പാണ് ഡീ ടാൻ്റെ ഫേസ് പാക്ക് ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ഒരു ഉണങ്ങുന്ന വരെ ഫേസിൽ വെക്കണം, ഡ്രൈ ആയിട്ട് വാഷ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലത്തെ എക്സസ് ആയിട്ടുള്ള ഓയിൽ കൺട്രോൾ ചെയ്യാൻ, സെബം കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലത്തെ മോയ്സ്ചറൈസറിന്റെ കണ്ടന്റ് നിലനിർത്തി പോകാൻ വേണ്ടിയിട്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. നമ്മുടെ സ്കിന്നിലത്തെ മോയ്സ്ചറൈസർ ബാലൻസ് ചെയ്ത് വെക്കാനും നല്ലതാണ്. സോ ഫേസിലും നെക്കിലും ഞാൻ ഒരുപോലെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങുന്നവരൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് പാക്ക് കംപ്ലീറ്റ്ലി ഡ്രൈ ആയിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഫേഷ്യലൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആഫ്റ്റർ ആൻഡ് ബിഫോർ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. മിററിലൊക്കെ നോക്കുമ്പോൾ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഫേസിൽ നന്നായിട്ട് pigmentation ഉണ്ടായിരുന്നു. അതുപോലെ Suntan കുറച്ച് വന്നിട്ട് ഫേസ് ഒന്ന് ഡള്ളായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു എന്റെ. അതുപോലെ നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നിറഞ്ഞിരിക്കുകയായിരുന്നു. ഞാനത് എടുക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ബാക്ക് ക്യാം എടുത്തിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടായിരുന്നു. പിന്നെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്തിട്ട് ഇപ്പൊ ഒരു 1 മന്തിന്റെ മുകളിലായി. സോ അതും ഞാൻ നന്നായി ക്ലീൻ ചെയ്തു. മൊത്തത്തിൽ ഫേസ് നന്നായിട്ട് ക്ലീൻ ആയി. ഫേസും നെക്കും കണ്ടില്ലേ, നന്നായിട്ട് ആ pigmentation ഒക്കെ മാറിയപ്പോ നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ മാർക്സ് ഒക്കെ പോകാൻ കുറച്ച് ടൈം എടുക്കും, കാരണം പിമ്പിൾസിന്റെ മാർക്സ് അല്ലേ, നമുക്കത് ഡെയിലി ഒരു സ്കിൻ കെയർ ഫോളോ ചെയ്താലാണ്, അതായത് മാർക്സ് പോകാനുള്ള ഒരു സ്കിൻ കെയർ ഫോളോ ചെയ്താലാണ് അത് പെട്ടെന്ന് നമുക്കൊന്ന് റെഡ്യൂസ് ചെയ്ത് മെല്ലെ മെല്ലെ ഒന്ന് മിനിമൈസ് ആക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് ഞാൻ ഡെയിലി ചെയ്യുന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് മാറില്ലല്ലോ. സോ ബാക്കി എല്ലാ സ്റ്റാർട്ടിങ് ഇൻട്രോയിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നന്നായിട്ട് ഒരു pigmentation കുറച്ചൊരു ഡള്ളായിട്ടില്ലേ ഉണ്ടായിരുന്നത്. സോ അതൊക്കെ നന്നായി മാറി ഒരു ഫ്രഷ് ലുക്ക് ആയിട്ടുണ്ട് ഫേസും നെക്കും. അപ്പൊ നന്നായിട്ടൊരു ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ Suntan ഒക്കെ മാറി pigmentation ഒക്കെ മാറിയിട്ട് അടിപൊളി ഫേഷ്യലാണ് ഡീടാന്റെ. നിങ്ങൾ പാർലറിലൊക്കെ ചെന്ന് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ഫേസിന് കിട്ടും കേട്ടോ. ഞാനിപ്പോ സ്വന്തമായിട്ട് ഫേഷ്യൽ ചെയ്തെന്താന്ന് വെച്ചാല് ഓൾറെഡി ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് സ്റ്റെപ്സ് ഒക്കെ അറിയാം. അതുകൊണ്ട് പാർലറിൽ നിങ്ങളുടെ അടുത്ത് ക്രീംസും സെറ്റ് ആയിട്ട് കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ തന്നെ ചെയ്തതാണ്. അപ്പൊ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതുപോലെ Suntan pigmentation ഒക്കെ ആയിട്ട് ഫേസ് ഭയങ്കര ഡള്ളായിട്ട് ഇരിക്കുന്നവരാണെങ്കിൽ പാർലറിലൊക്കെ ചെന്നിട്ട് ഈ ഒരു ഡീ ടാൻ ഫേഷ്യൽ ചെയ്ത് നോക്കൂട്ടോ, നല്ലൊരു ചേഞ്ച് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോ വയനാട്ടിലത്തെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ നമ്മൾ അറിയുന്നുണ്ടല്ലോ. അപ്പൊ എല്ലാവരും നല്ല ശ്രദ്ധിച്ച് കെയർ ചെയ്തിട്ട് പോവുക. ഭയങ്കര ഒരു ഡേഞ്ചർ സിറ്റുവേഷൻസ് കൂടെയാണ് ഇപ്പൊ നമ്മുടെ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതിന്റെ ഒരു വിഷമം കാര്യങ്ങളുണ്ട്. നമ്മൾ വീഡിയോസ് ഇപ്പൊ കുറച്ച് നാളായി അധികം ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാനൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ താഴെ കൊടുത്തിരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാനിന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.